ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ന്യൂസിലാൻഡ് നഴ്സിംഗ് രജിസ്ട്രേഷനിൽ വന്ന കുറച്ച് മാറ്റങ്ങളെ പറ്റിയാണ്. കുറച്ച് മാറ്റങ്ങളല്ല, കുറച്ചധികം മാറ്റങ്ങളാണ് ഇപ്പം റീസെന്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അപ്പം അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. ഉപകാരപ്പെടുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇത്രയും കാലം നമുക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ നേടണമായിരുന്നെങ്കിൽ U K, Ireland, Canada, Singapore ഇവിടെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സ് ആയിരുന്നെങ്കിൽ നമുക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ എക്സാമും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് നേടിയെടുക്കാമായിരുന്നു. പേപ്പർ വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ നാട്ടിൽ പഠിച്ചതാണെങ്കിലും എവിടെ പഠിച്ചതാണെങ്കിലും നമ്മൾ കറന്റ് വർക്കിംഗ് നമ്മുടെ എവിടെയാണ്, നമ്മൾ ഈ പറഞ്ഞ രാജ്യങ്ങളിലാണ് കറന്റ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. പേപ്പർ വർക്ക് കൊണ്ട് തന്നെ അത് സാധിക്കുമായിരുന്നു. അപ്പം ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷം പിന്നെ അവിടുന്ന് നമുക്ക് ഒരു പാത്വേ വഴി ആ രജിസ്ട്രേഷൻ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ആയിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കുമായിരുന്നു. ഇതൊക്കെ പേപ്പർ വർക്കാണ്, ഒരു എക്സാമിന്റെയും ആവശ്യം ഇതുവരെ ഇല്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ, ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ന്യൂസിലാൻഡ് നഴ്സിംഗ് രജിസ്ട്രേഷൻ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം ന്യൂസിലാൻഡിന്റെ നഴ്സിംഗ് വെബ്സൈറ്റിൽ അവർ നാല് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അതായത് നമുക്ക് അവിടുത്തെ നഴ്സിംഗ് കോമ്പിറ്റൻസി എക്സാം എഴുതണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നാല് ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മളിപ്പം ഇപ്പോഴെന്നല്ല, നമുക്ക് ഏതെങ്കിലും ഒരു ഓവർസീസ് രാജ്യത്തിൽ നഴ്സിംഗ് രജിസ്ട്രേഷൻ ഉണ്ടോന്നാണ്. അപ്പം ഓഫ് കോഴ്സ് നമ്മളെ പോലെ നാട്ടിൽ നിന്നുള്ളവർ ഇന്ത്യയിൽ നമുക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ യു കെയിൽ അയർലൻഡ് എവിടെയെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ രജിസ്ട്രേഷൻ ഉണ്ട്, അപ്പൊ നമ്മൾ യെസ് അടിക്കും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഴ്സിംഗ് എഡ്യൂക്കേഷൻ നമ്മൾ യു എസ് എ അല്ലെങ്കിൽ യു കെ, കാനഡ, അയർലൻഡ് ഈ രാജ്യങ്ങളിൽ നിന്നാണോ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ അതിന്റെ ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വന്ന് ചോദിക്കുന്നത് do you have bachelor of nursing degree or higher, അതായത് ബി എസ് സി നഴ്സിംഗോ അല്ലെങ്കിൽ അതിൽ കൂടിയ പിന്നെ ഡിഗ്രിയോ നമുക്കുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ആയിരത്തി എണ്ണൂറ് മണിക്കൂർ നഴ്സിംഗ് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് എല്ലാ കാറ്റഗറിയും നമുക്ക് യെസ് ആയിരിക്കും. പക്ഷെ നമ്മളുടെ നമ്മുടെ നഴ്സിംഗ് എഡ്യൂക്കേഷൻ നമ്മൾ പഠിച്ചത് യു കെ അയർലൻഡിൽ നിന്ന് ആയിരിക്കില്ലല്ലോ, കൂടുതൽ മലയാളികളും നാട്ടിൽ നിന്ന് പഠിച്ചു വന്നവരാണല്ലോ. അപ്പം ആ ഒരു ആൻസർ മാത്രമായിരിക്കും നമുക്ക് നോ ആയിട്ടുള്ള, ബാക്കി എല്ലാ റിക്വയർമെന്റും നമുക്ക് ഉണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ആൻസർ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവർ തരുന്ന ഒരു അസസ്മെന്റ് ലാസ്റ്റ് തരുന്ന ഒരു ആൻസർ എന്ന് പറയുന്നത് നമ്മൾ കോമ്പിറ്റൻസി എക്സാം എഴുതണം എന്നാണ്. അപ്പം നഴ്സിംഗ് കോമ്പിറ്റൻസി എക്സാം എന്ന് പറയുമ്പോൾ അവിടെ തിയറി എക്സാമും ഉണ്ട്, പ്രാക്ടിക്കൽ എക്സാമും ഉണ്ട്. അപ്പം അത് ചെയ്തതിന് ശേഷം ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ എടുക്കുക, അതിനുശേഷം മാത്രമേ നമുക്ക് ഓസ്ട്രേലിയയിലോട്ട് രജിസ്ട്രേഷൻ മാറ്റാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് നഴ്സുമാർക്ക് എന്താ പറയുക ഒരു സാഡ് ന്യൂസ് ആണ്. കാരണം ചില ആളുകൾ നാട്ടിൽ നിന്ന് തന്നെ ഈ ഓസ്ട്രേലിയ സ്വപ്നം കണ്ടിട്ട് യു കെ അയർലൻഡിലോട്ടൊക്കെ പോകുന്നവരുണ്ട്. കാരണം ഈ ഒരു വഴി ഇങ്ങോട്ട് വരാം എന്ന് വിചാരിച്ചിട്ട്. കാരണം നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഓസ്ട്രേലിയക്ക് ട്രൈ ചെയ്യാന്ന് പറയുന്നത് കുറച്ചധികം എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ യു കെ അയർലൻഡ് ഒക്കെ വഴി വരാമെന്ന് കരുതി ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് വന്നവർ ഒരുപാട് പേരുണ്ട്. അതിൽ കുറെ പേരൊക്കെ ഇവിടെ എത്തിപ്പെട്ടു, പക്ഷെ കുറെ പേരൊക്കെ ഇപ്പോഴും അവിടെയാണ്. അപ്പം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഒരുപാട് നഴ്സുമാരാണ് യു കെന്നും അയർലൻഡിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നൊക്കെ ഓസ്ട്രേലിയയിലോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ മാത്രമല്ല, ഈ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ നഴ്സിംഗ് ബോഡി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് എടുക്കാനുള്ള കാരണം എന്താന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നത് ന്യൂസിലാൻഡിൽ ഇപ്പം അവിടെ ക്യാപ്പ് അല്ലെങ്കിൽ അവിടുത്തെ നഴ്സിംഗ് എക്സാംസുകളൊക്കെ കഴിഞ്ഞിട്ടും ജോലി കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അതായത് അവിടെ നഴ്സിംഗ് വേക്കൻസി ഇപ്പൊ കറന്റ്ലി കുറവാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥിതിക്ക് ഓവർസീസിനും കൂടെ ഉള്ള നഴ്സസിനെ അവരെടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചതാവാനാണ് സാധ്യത. മാത്രമല്ല, നമ്മൾ കൂടുതലും യു കെ അയർലൻഡിൽ നിന്നൊക്കെ വരുന്നവര് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ എടുത്ത് നേരെ ഓസ്ട്രേലിയക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം ഈ ഒരു ഈസി പാത്വേ ആയിരുന്നു ഇതുവരെ. അപ്പം ജൂലൈ ഒന്ന് മുതൽ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അതിനൊരു കൺഫർമേഷൻ ഇല്ലായിരുന്നു ഇതുവരെ, പക്ഷെ ഇപ്പോൾ ഇത് കൺഫേം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു വേയിൽ ഇനി വരാൻ പറ്റത്തില്ല. അപ്പം ആരും വിഷമിക്കണ്ട, വരാൻ പറ്റില്ല എന്നില്ല, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ന്യൂസിലാൻഡ് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് സാധാരണ വരുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യണം, യു കെയിലാണെങ്കിലും അയർലൻഡിലാണെങ്കിലും. നമ്മുടെ നഴ്സിംഗ് തിയറി എക്സാം ഉണ്ട്, പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അപ്പം ന്യൂസിലാൻഡിൽ നമ്മൾ തിയറി എക്സാമും പ്രാക്ടിക്കൽ എക്സാമും ഒക്കെ എഴുതിയതിന് ശേഷം മാത്രമേ നമുക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടുള്ളൂ. അപ്പൊ അതിനുശേഷം നമുക്ക് ന്യൂസിലാൻഡിൽ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഓസ്ട്രേലിയയിലോട്ട് രജിസ്ട്രേഷൻ മാറ്റുന്നതിൽ ഒരു വ്യത്യാസവും ഇതുവരെ വന്നിട്ടില്ല. അപ്പം ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് ഇത് കുഴപ്പമൊന്നുമില്ല, അവർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഓസ്ട്രേലിയ കിട്ടത്തേ ഉള്ളൂ. പക്ഷെ ഈ പറഞ്ഞതുപോലെ നമ്മള് യു കെയിലും അയർലൻഡിലും സിംഗപ്പൂരിലും കാനഡ അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ ആളുകൾ ഓസ്ട്രേലിയക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന ആളുകൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായി പോയി. കാരണം ഇത് എക്സാംസ് എഴുതുക എന്ന് പറയുന്നത് അതിന് നമുക്ക് ടൈമും എനർജിയും എഫേർട്ടും ഒക്കെ വേണം. പിന്നെ പേപ്പർ വർക്കിന് ടെൻഷൻ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എക്സാംസിന് അതിന്റെ ഇരട്ടിയായല്ലോ. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു അപ്ഡേറ്റ് കൊണ്ട് ഒത്തിരി പേരുടെ എന്താ പറയാ ആഗ്രഹങ്ങൾ നടക്കാൻ സാധ്യതയില്ല. ലൈക്ക് ആരും എക്സാം ഒക്കെ എഴുതി കഷ്ടപ്പെടാൻ അതിന് കുറേ മെനക്കെടണം. അപ്പൊ അതിന് ഒത്തിരി പേര് തീരുമാനം മാറ്റും, വരണ്ടാന്ന് തീരുമാനിക്കും ഇങ്ങനെ ഒരു മാറ്റം വന്നതുകൊണ്ട്. പിന്നെ റിയലി അവരുടെ അംബീഷൻ അല്ലെങ്കിൽ ഡ്രീം ഡ്രീം കൺട്രിയാണ് ഓസ്ട്രേലിയ എങ്കിൽ ഇതൊന്നും അവരെ എഫക്ട് ചെയ്യത്തേ ഇല്ല. എക്സാമെങ്കിൽ എക്സാം എന്തും എഴുതി വരും. അതുപോലെ തന്നെ ഇപ്പൊ വേറൊരു കാര്യം കൂടെ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഓസ്ട്രേലിയ വന്ന സമയത്ത് ഒരുപാട് പേര് പി ആർ വിസ ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും പി ആർ വിസ അത്യാവശ്യം എംപ്ലോയർ എംപ്ലോയേഴ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം റീസെന്റ് അല്ലെങ്കിൽ കറന്റ്ലി ആളുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ എംപ്ലോയർ നമുക്ക് പി ആർ വിസ പ്രൊവൈഡ് ചെയ്യുന്നില്ല. വർക്ക് വിസ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നു. അപ്പം പി ആർ വിസ കുറച്ച് ഡിഫിക്കൽട്ടായി വരുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പം ഒരുപാട് നഴ്സുമാർ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരുപാട് നഴ്സുമാർ പി ആറിലും വർക്ക് വിസയിലൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എന്താണ് ഇതിന്റെ കാരണം എന്നറിയത്തില്ല. ഇപ്പം നിലവിൽ പി ആർ വിസ ഒരു എംപ്ലോയേഴ്സും കൊടുക്കുന്നില്ല. അപ്പൊ ഇപ്പൊ വരുന്നവർ മുഴുവൻ വർക്ക് വിസയിലാണ് ഇവിടെ വരുന്നത്. അപ്പൊ വർക്ക് വിസയിൽ ഇവിടെ വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ എത്രത്തോളം ഇവിടെ സെറ്റിൽ ആവാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വരിക. അതിനെപ്പറ്റി നന്നായിട്ട് അന്വേഷിച്ച് അതിനെപ്പറ്റി നല്ലൊരു നോളജ് ഉണ്ടാക്കി എടുത്തതിന് ശേഷം വർക്ക് വിസ കയറി വരിക. പി ആർ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. പക്ഷെ പി ആർ ഇപ്പം കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്. ഒരുപാട് പേരങ്ങനെ പറഞ്ഞു കേട്ടു. അപ്പൊ അതൊക്കെ ആലോചിച്ച് നിങ്ങൾ തീരുമാനം എടുക്കുക. എന്തായാലും ഇന്ന് ഞാൻ വന്നത് നമ്മുടെ ന്യൂസിലാൻഡ് രജിസ്ട്രേഷന്റെ കാര്യത്തെ പറ്റി പറയാനാണ്. എന്താ പറയാ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ അല്ലെങ്കിൽ ഒത്തിരി പേര് ഇത് ഓർത്ത് ഡിസപ്പോയിന്റഡ് ആയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ ഡ്രീം കൺട്രി ആണ് ഓസ്ട്രേലിയ എങ്കിൽ ഇതൊന്നും നിങ്ങളെ എഫക്ട് ചെയ്യരുത്. ഗോ ഓൺ. നിങ്ങൾ ന്യൂസിലാൻഡിന്റെ രജിസ്ട്രേഷന് വേണ്ടി നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്ത് പഠിച്ച് നിങ്ങൾക്ക് എന്തായാലും ഇവിടെ എത്താൻ പറ്റും. പിന്നെ എങ്ങ എന്നാൽ പോയേക്കാം, വെറുതെ അങ്ങ് പോയേക്കാം, എന്തായാലും പേപ്പർ വർക്ക് അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് പിന്നെ എന്താ പറയാ, ഇത് ഈ ഒരു ഡിസിഷൻ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ എക്സാം എഴുതാന്ന് പറയുന്നത് it's really നമുക്ക് നമ്മുടെ ഹൺഡ്രഡ് പെർസെന്റേജ് എഫേർട്ട് ഇട്ടിട്ട് വേണം നമ്മൾ തിയറി ആണെങ്കിലും പ്രാക്ടിക്കൽ ആണെങ്കിലും എഴുതാൻ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ചേഞ്ചസ് ഉണ്ടല്ലോ, ജൂലൈ ഫസ്റ്റ് മുതൽ വന്നു എന്ന് പറയുന്ന ഈ ചേഞ്ചസ് ഓൾറെഡി അപ്ലൈ ചെയ്തവർക്ക്, ഓൾറെഡി പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു, already C G F N എസിന്റെ ഒക്കെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കംപ്ലീറ്റ് ആയവർക്ക് ഈ ഒരു പ്രോബ്ലം അവരെ എഫക്ട് ചെയ്യുന്നില്ല, അവർക്കത് ബാധകമല്ല. ജൂലൈ ഫോർത്തിന് ശേഷം പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കാണ് ഈ ഒരു കാര്യം, അതായത് ഈ കോമ്പിറ്റൻസി എക്സാം എന്തായാലും എഴുതുക എന്നുള്ളത് വരുന്നത്. എന്തായാലും എഴുതുക എന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്ന് പഠിച്ചിറങ്ങി നമ്മളെ പോലെയുള്ള നഴ്സുമാരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പൊ യു കെ പഠിച്ചവർക്ക് അത് കുഴപ്പമല്ല, അല്ലെങ്കിൽ അയർലൻഡിൽ സിംഗപ്പൂരൊക്കെ പഠിച്ചവർക്ക് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ നാട്ടിൽ പഠിച്ച സാധാരണക്കാരായ നമ്മളെ പോലെയുള്ള ആളുകൾക്കാണ് ഇത് എഫക്റ്റ് ആവുന്നത്. അപ്പം എന്തായാലും ഇതിനു മുമ്പേ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തവര് എന്തായാലും ഗുഡ് ലക്ക്, നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് എന്തായാലും ഇത് പ്രശ്നമല്ല. പക്ഷെ അതിനുശേഷം ഉള്ളവർക്കാണ് ഇപ്പൊ എന്താ പറയുക, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പണി കിട്ടിയിട്ടുള്ളത്. കുറച്ചു കാലമായിട്ട് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കുറേ പേർക്ക് ഒരു അഞ്ചാറ് മാസമായിട്ട് ഈ രജിസ്ട്രേഷൻ കുറെ പേർക്ക് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതായത് ഒരുപാട് സമയമെടുത്തു അവരുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവാൻ. അപ്പൊ ഈ ഒരു നിയമം വരുന്നതിനോടനുബന്ധിച്ചായിരിക്കണം അവരത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പൊ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ യു കെയിലുള്ളവർ പറയുന്നുണ്ടായിരുന്നു കുറേ കാലമായിട്ട് അവർ ന്യൂസിലാൻഡ് രജിസ്ട്രേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം അതൊക്കെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു ആക്ച്വലി. അപ്പം എന്തായാലും ഈ ഒരു നിയമത്തിന്റെ മാറ്റത്തിലൂടെ ഇങ്ങോട്ടുള്ള കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഓസ്ട്രേലിയയിലോട്ട് ഒരുപാട് നഴ്സുമാർ ഒഴുകിയെത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഒഴുക്ക് ഭയങ്കര സിഗ്നിഫിക്കന്റ്ലി കുറയാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എക്സാം എഴുതാന്ന് പറയുന്നത് it's not very easy. അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ നന്നായിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ എക്സാം എഴുതാൻ പറ്റുള്ളൂ. ചുമ്മാ ഒന്ന് എഴുതി നോക്കാന്ന് പറഞ്ഞിട്ട് എഴുതി നോക്കാൻ പറ്റുന്ന എക്സാമുകളല്ല ന്യൂസിലാൻഡിന്റെ ആണെങ്കിലും ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ ഓസ്ട്രേലിയക്ക് രജിസ്ട്രേഷൻ നേടാനുള്ള എൻക്ലെക്സ് ആർ എൻ, അതുപോലെ ഇവിടുത്തെ ഓസ്കി, ഇതെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടെസ്റ്റുകളാണ് കമ്പാരിറ്റീവ്ലി. അപ്പൊ യു കെയിലോട്ടൊക്കെ വരാൻ നമുക്ക് വേണ്ടത് സി ബി ടി ആണ്. സി ബി ടി എന്ന് പറയുന്നത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് പഠിച്ചാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് അത്ര വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എക്സാം അല്ല. പക്ഷെ ഇപ്പൊ ന്യൂസിലാൻഡിന്റെ തിയറി എക്സാം അല്ലെങ്കിൽ ഓസ്ട്രേലിയന്റെ തിയറി എക്സാം എന്നൊക്കെ പറയുന്നത് നമ്മൾ കുറച്ചധികം നാൾ എഫേർട്ട് ഇട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് മാത്രമേ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലേ നമ്മൾ അത് ജയിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമും അതുപോലെ തന്നെ യു കെന്റെ അത്രയും ഈസി അല്ല ന്യൂസിലാൻഡിലെ ആണെങ്കിലും ഓസ്ട്രേലിയയിലെ ആണെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ യു കെന്ന് ഒരു മലയാളിയായ ഒരു നേഴ്സിന്, ഇന്ത്യയിൽ പഠിച്ച ഒരു നേഴ്സിന് ഓസ്ട്രേലിയ വരണം എന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് നമ്മൾ എങ്ങനെയാണോ ഓസ്ട്രേലിയക്ക് വരിക അതുപോലെ തന്നെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ന്യൂസിലാൻഡ് വഴി വരണമെങ്കിൽ വരാം. ന്യൂസിലാൻഡിൽ എങ്ങനെയാണോ നമ്മൾ നാട്ടിൽ നിന്ന് വരിക അതേ പ്രോസസ്സൊക്കെ ചെയ്ത് ന്യൂസിലാൻഡിൽ വന്ന് അവിടുന്ന് നമുക്ക് രജിസ്ട്രേഷൻ മാറ്റാൻ പറ്റും. അപ്പം ഇതാണ് ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോന്റെ അടിയിൽ കുറേ കമന്റ്സ് ഞാൻ കാണാറുണ്ട്, യു കെ ആണ് ബെറ്റർ, ആളുകൾ എന്തിനാണ് ഓസ്ട്രേലിയക്ക് ഓടുന്നത്, അല്ലെങ്കിൽ ദുബായ് ആണ് ബെറ്റർ, അല്ലെങ്കിൽ നാടാണ് ബെറ്റർ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ശരിയാണ്, ഈ നമ്മുടെ ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതി എല്ലാ നഴ്സുമാർക്കും ഇവിടെ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം നമ്മൾ എവിടെ സെറ്റിൽ ആവണം അല്ലെ എവിടെ ജോലി ചെയ്യണം എന്നുള്ളത് കംപ്ലീറ്റ്ലി നമ്മുടെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് എനിക്ക് പേഴ്സണലി ഇവിടെ ബെറ്റർ ആയിട്ട് തോന്നിയ കാര്യം ഞാൻ പറയുന്നു, ചിലപ്പോൾ അത് വേറൊരാൾക്ക് അവർക്കത് ഇഷ്ടമില്ലാത്ത കാര്യമായിരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതാണ് നല്ലത് അത് മോശമാണെന്ന് എൻ്റെ അഭിപ്രായം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് ഫീൽ ചെയ്ത കാര്യമേ പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അപ്പം യു കെയിൽ നിൽക്കണം എന്നുള്ളവർക്ക് യു കെ നിൽക്കാം, ദുബായിൽ ജോലി ചെയ്യണം എന്നുള്ളവർക്ക് ദുബായിൽ നിൽക്കാം. അതിൽ ആരും ഇങ്ങോട്ട് ഫോഴ്സ് ചെയ്ത്, ഞാനിപ്പോ ഈ വീഡിയോ ഇടുന്നതിന്റെ ഉദ്ദേശം എല്ലാവരും ഓസ്ട്രേലിയക്ക് വാ എന്ന് പറഞ്ഞിട്ടല്ല. ഓസ്ട്രേലിയയിൽ ഞാൻ നോട്ട് ചെയ്ത അല്ലെങ്കിൽ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളെ എല്ലാ രാജ്യങ്ങളെ കഴിഞ്ഞും ബെറ്റർ ആണ് ഓസ്ട്രേലിയ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും എല്ലാവരും. അപ്പം അതിന് ഒരു അർത്ഥവും ഇല്ല നിങ്ങളെല്ലാവരും ഓസ്ട്രേലിയക്ക് പോവാ അല്ലെങ്കിൽ യു കെ കൊള്ളത്തില്ല, അയർലൻഡ് കൊള്ളത്തില്ല എന്ന്. യു കെ ഇഷ്ടമുള്ളവർ യു കെ നിൽക്കുക, നാടിന നാടാണ് ഇഷ്ടം, നാട് ഇഷ്ടമുള്ള ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പൊ നാട് ഇഷ്ടമുള്ളവർ നാട്ടിൽ നിൽക്കുക. എന്താണോ അവനവന്റെ ഇഷ്ടം, ആകെ ഒരു ജീവിതമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രാജ്യത്ത് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുക. ആർക്കും എങ്ങോട്ടും പോകാൻ ഒരു ഫോഴ്സും ആരുടെ അടുത്തൊന്നും ഇല്ല. എല്ലാം അവനവന്റെ ഇഷ്ടമാണ്. അപ്പൊ അതൊന്നും എനിക്ക് ഇതിന്റെ ഇടയ്ക്ക് പറയണമെന്ന് തോന്നി. കാരണം ഒരുപാട് പേര് കമന്റ്സിൽ വന്നിട്ട് പറയുന്നുണ്ട് പിന്നെ യു കെ ആണ് ബെറ്റർ, ഓസ്ട്രേലിയയിൽ അതില്ല ഇതില്ല, മീൻസ് എന്താ പറയാ, അവര് They trying to Australia പോരാ എന്ന് പറയാൻ വേണ്ടി ട്രൈ ചെയ്യുന്നല്ലോ. ഓക്കെ, അവർക്ക് പോരാന്നായിരിക്കും, പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. അതുപോലെ യു കെയിൽ എനിക്ക് ഇഷ്ടമുള്ള കുറെ കാര്യങ്ങളുണ്ട്, ദുബായിൽ ഇഷ്ടമുള്ള കുറെ കാര്യങ്ങളുണ്ട്. എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു രാജ്യം ലോകത്തുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ പോയിടത്തൊന്നും നിലവിലില്ല. ഇനിയിപ്പോ വേറെ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് എല്ലാം സെറ്റപ്പായി അല്ലെങ്കിൽ എല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള നഴ്സസ് വർക്ക് ചെയ്യുന്ന രാജ്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു രാജ്യം ഉണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരും ഇഷ്ടമാണ് എവിടെ വർക്ക് ചെയ്യാന്നുള്ളത്. നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനർത്ഥമില്ല എല്ലാവരും ഇങ്ങോട്ട് വാ എന്ന്. ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുള്ളവർക്ക് ഓൾവേസ് welcome to Australia, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ അപ്ഡേറ്റ്. എന്തെങ്കിലും ഡൗട്ട് ഇതിനെപ്പറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കമന്റ് സെക്ഷനിൽ ചോദിക്കാം. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thanks for watching. ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാനുണ്ട്. എന്റെ വീഡിയോ കാണുന്നവരിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആളുകളും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ടു പെർസെൻറ്റേജ് ആളുകൾ മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്തവർ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് ഈ വീഡിയോ എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലൊരു ഹെൽപ്ഫുൾ ആയി നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഇത് ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയും നാളും ഇത്രയും സമയം വാച്ച് ചെയ്തതിന് ഒരുപാട് thanks. നമുക്ക് see you later, bye.
Thank you all for watching this here video. Please like and subscribe and follow.